ആ സരസ്വതിയാ, നിങ്ങൾ എന്ത് വർത്താനം സരസ്വതി എന്നെ ഇന്നലെ വിളിച്ച ചീത്ത പറഞ്ഞേ? പൈസ തരാനുള്ള അങ്ങോട്ട് തരൂലേ? ആ സംഗതി ശരിയാണ്, 2000 റുപ്യ ഞാൻ വാങ്ങിയാണ്. അതിപ്പോ നിങ്ങൾക്ക് അറിയാലോ എൻ്റെ അവസ്ഥ എന്താന്നുള്ളത്. അച്ഛമ്മ മരിച്ചോണ്ടല്ലേ, അതിന് 15ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കില്ലായിരുന്നു ഞാൻ. നിങ്ങളെ ചട്ടിയും കൈക്കോട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതാ ഭാസ്കരേട്ടൻ പറഞ്ഞു എന്നോട് പിന്നെ തെങ്ങിൻ്റെ തടം തുറന്ന് കുറച്ച് ചാണകം ഇട്ട് കൊടുക്കാൻ. അപ്പൊ അതിനു വേണ്ടി എടുത്തല്ലേ, ചോദിക്കാൻ പറ്റിയില്ല. നിങ്ങളെ വർത്താനം കേട്ടോ തോന്നുമല്ലോ ഇത് നിങ്ങളെ ശ്രീധരൻ കിട്ടിയ മുതലാന്ന്. തൊഴിലുറപ്പിന്റെ ചട്ടിയല്ലേ സരസ്വതി, അതിന് നിങ്ങളിങ്ങനെ ചൂടായണ എന്തിനാ എന്നോട്? അതിന് വാടക എന്താ വെച്ചാണ് വാങ്ങിത്തരൂ. നിങ്ങളെ വിളിക്കുമ്പോഴാണെങ്കിൽ നിങ്ങളാണെങ്കിൽ എന്തൊക്കെയോ പാട്ടൊക്കെ പാടിയിട്ട് മനുഷ്യനെ അടങ്ങാറാക്കാൻ കരച്ചിൽ വരികയാണ് ആ പാട്ട് കേട്ടിട്ട്. അതാദ്യം ഒഴിവാക്കാൻ നോക്കി. ആ ശരി എന്നല്ലേ, അച്ഛമ്മ മരിച്ചോണ്ടാണ് ഒക്കെ എനിക്കറിയാം വിഷമങ്ങൾ, ഞാൻ എത്തിക്കും. 2000 ഉറുപ്പ്യല്ലേ, നമുക്ക് ശരിയാക്കാം നോക്കുന്നല്ലേ. അച്ഛമ്മ അങ്ങനെ എത്ര വട്ടം മരിച്ചിരിക്കുന്നു. വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ നമ്മൾ കടം വാങ്ങിയ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. അല്ല മലയാളി അതെ അല്ലാതെ പോകും നമ്മൾ. അങ്ങനെ പല കഥകളുണ്ട്. പണിക്ക് പോകരുത്. പണിക്ക് പോണത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു മലയാളിക്ക് ചേർന്നൊരു പരിപാടിയല്ല അത്. അതുകൊണ്ട് ഞാനിങ്ങനൊക്കെ ഓ
ഏട്ടാ, അല്ല ഏട്ടാ, ഇവിടെ ബസ് നിർത്തൂല.
ഈ എങ്ങോട്ടാ ഈ ബാണം വിട്ടുമാതിരി എങ്ങോട്ടാണിത്?
അല്ല, ഇവിടെ ബസ് നിർത്തൂല ഏട്ടാ.
ബസ് നിർത്തൂല, നിർത്താൻ ഞാൻ സമ്മതിക്കൂല.
അതെന്താ കാരണം എന്താ? അതെ, അതിൻ്റെ കാരണം എന്താന്നാ ചോദിക്കുന്നത്?
ഞാൻ ഇവിടുത്തെ റൗഡിയാണ്. എന്താ റൗഡി പറഞ്ഞപ്പോ എനിക്കൊരു പുച്ഛം.
അല്ല, കണ്ടാ തോന്നും കേട്ടോ.
കയ്യും കാലം മണ്ണം ചാച്ചിട്ട് റൗഡി ആതൊക്കാൻ പറ്റൂടോ? ഇവിടെ ബസ് നിർത്താൻ കാരണങ്ങളുണ്ട്.
ആ, അതാ ഞാൻ ചോദിക്കുന്നത്.
കഴിഞ്ഞ തുലാമാസത്തിലെ സംഭവമാണിത്.
ആ
എൻ്റെ സുഹൃത്ത് മൊയ്തീൻ്റെ മോളെ കല്യാണം.
ആ
അപ്പൊ ഞാൻ എൻ്റെ കമ്പനിക്കാരെ കൂടി ഇങ്ങനെ നിൽക്കുക, ഡ്രസ്സൊക്കെ മാറ്റി കല്യാണത്തിന് ഒരു ബിരിയാണിയൊക്കെ അടിക്കാലോ, അപ്പൊ ആ റേഞ്ചിൽ നിൽക്കുകയാണ്.
ആ എന്നിട്ട്
ഒരു ബസ്സിൻ്റെ മേലേക്ക് ചളിയെറിപ്പിച്ച് നമ്മൾ വിടുവോ?
ആ, വിടാൻ പാടില്ല.
അപ്പൊ തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ബസ്സിന് പിന്നാലെ പോയിട്ട് ഡ്രൈവറെ കിളീനി അടിച്ചിട്ട് കണ്ണു മുറിപ്പൊട്ടിച്ചേന്ന്.
അതെയോ?
അന്നത്തെ ഒരു നാട്ടിൽ സ്റ്റോപ്പിന്റെ പേര് മാറ്റി, ബസ് സ്റ്റോപ്പിന്റെ പേര് മാറ്റിയില്ലേ, മെഡിക്കൽ സ്റ്റോപ്പ് എന്നാക്കി.
എന്താ പൊന്നേട്ടാ, ലിമിറ്റഡ് സ്റ്റോപ്പാണത്.
അതൊക്കെ പഴയ കാലത്ത്, ഇപ്പൊ ഇതൊക്കെ മാറ്റിയില്ലേ?
മാറ്റി.
അല്ല നിങ്ങളെ കണ്ടാണ് കുളത്തിലെന്താ മീൻ പിടുത്താ പണി?
ഞാൻ എറണാകുളത്തേക്കാ. പൊന്നേട്ടാ, എറണാകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
സ്ഥലത്ത് തന്നെയാണോ അവിടെ കുളം, അല്ലാതെ ആകാശത്ത് കുളമുണ്ടോ?
പൊന്നേട്ടാ, മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, അങ്ങനെ എറണാകുളം ജില്ല കേട്ടിട്ടുണ്ടോ?
ആ ആ ഓ, എറണാകുളം ജില്ലക്കാരനാണ്.
അതെ അതെ,
എറണാകുളം ജില്ലയിലുള്ള എന്താ ഞങ്ങളെ നാട്ടിലിവിടെ?
ഞാൻ എൻ്റെ വൈഫ് ഹൗസിലേക്ക് വന്നാ.
ഇവിടെ എവിടെ ചങ്ങായി ബൈപ്പാസ്?
പൊന്നേട്ടാ, ബൈപ്പാസ് അല്ല, വൈഫ് ഹൗസ്.
ആ പൈപ്പിൻ്റെ ഹൗസിൻ്റെ പണിക്കാരനാണ്.
പൊന്നേട്ടാ, ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വന്നതാണ്.
ഭാര്യ വീടാണ് ബൈപ്പാസ്. എന്നാ പിന്നെ പെണ്ണുങ്ങളോട് എന്താ പറഞ്ഞ പോരെ കൊരങ്ങ. എന്താ എൻ്റെ പേര്?
എൻ്റെ പേര് ശശി.
എന്താണ്
ശശിന്ന്
എൻ്റെ പേരോ?
അതെ,
ഇങ്ങനെ വെളുത്ത മനുഷ്യന് കട്ടി മീശ മുടിയൊക്കെ മൈലാഞ്ചിട്ട് ആക്ക് ഇടാൻ പറ്റിയ പേരത് ശശിന്ന്. ആരാ പേരിട്ട്?
എൻ്റെ അച്ഛനമ്മയിലാണ്. പിന്നെ നിങ്ങളാ പേരിടല്?
ഒരിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ? എൻ്റെ മുന്നിക്ക് വരണ മടലോണ്ട് കൊല്ലും ഞാൻ. അനക്ക് പിടേണ്ട പേര് വേറെ എന്തൊരു സംഭവമാണ്, വെങ്കിട് നായിഡു.
ഏ
ഒരു കാരണമുണ്ട്, മീശൊക്കെ അർപ്പിച്ചിട്ട് ഇവിടെ ആരും മോളെ കല്യാണം കഴിച്ച്?
അതൊക്കെ ഞാൻ കുമാരേട്ടൻ്റെ മോളെ.
ഏത് കുമാരൻ്റെ?
ചേട്ടാ, വളവിലുള്ള വീടില്ലേ?
ഇവിടെ വളവിൽ അങ്ങനെ എത്ര കുമാരനുണ്ടോ? ഏത് കുമാരൻ വെച്ചിട്ട് ഞാൻ?
നമ്മളെ തേങ്ങ വലിക്കാൻ പോകുന്ന കുമാരേട്ടൻ.
തേങ്ങ ഇടണ ഞൊണ്ടിക്കാരൻ കുമാരൻ്റെ.
ആ, രണ്ടാമത്തെ.
ഏത് മോളെ? സുമ. ചെറുപ്പത്തിൽ സുമയായിരുന്നു അവള്, വലുതായപ്പോ ടാറ്റാ സുമയായിപ്പോയി.
അതെ,
എന്താല്ല കുട്ടീൻ്റെ രസം കാണാനൊക്കെ, പല്ലൊക്കെ ഭയങ്കര രസമുള്ള പല്ല്.
നല്ല രസമുള്ള കുട്ടിയാണ്. അതെ അതെ, നല്ല മുല്ലപ്പൂവിൻ്റെ കളറാ.
എൻ്റെ നാട്ടിലെ പുളിങ്കുരുവിന് മുല്ലപ്പൂ എന്നറിയല്, പല്ലൊക്കെ ഇല്ലടാ കുട്ടി. പിന്നെ മുടീൻ്റെ കാര്യം പറയണ്ടേ, ഇത്രക്കുണ്ട്.
മുടി നല്ല നീളമുള്ള മുടിയാ. അതെ
അമ്മ അങ്ങനെ കരുതലോടുകൂടി നടക്കുക, സുമ എൻ്റെ മുടി നോക്കുക, എൻ്റെ മുടി നോക്കുക പറഞ്ഞിട്ട്.
അതെ അതെ,
വെപ്പും മുടി അല്ലല്ലോ, ബിഗല്ലത്, താഴത്തേക്ക് വീണു. പിന്നെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ 10ാം ക്ലാസ് പാസ്സാണെന്ന് നമ്മൾ തെളിയിച്ച്.
നല്ല ബുദ്ധിയാണ്. അതെ
ഉമ്മാരി ഒരു മന്ദബുദ്ധി പഞ്ചായത്തിലില്ല.
പൊന്നേട്ട, അസൂയക്കാർ വെറുതെ പറയുന്നതൊക്കെ.
അസൂയക്കാരിങ്ങനെ പലതും പറയുന്നില്ല. ആ കുട്ടി പഞ്ചായത്തിൽ തെറ്റ് ചെയ്ത ആളാണ്.
എന്തെറ്റിയത്?
അതൊക്കെ ഉണ്ടാവും. ഇപ്പം ഇനി പറഞ്ഞിട്ട് എൻ്റെ കുടുംബം കൊഞ്ഞോട്ടെ അതൊക്കെ ഉണ്ട്.
എന്താ നിങ്ങളെ കാര്യം പറയും.
ഇപ്പം അത് വേണ്ട.
ഞങ്ങളെ പറയാണ്ട് ഞാൻ വിടില്ല ഇവിടുന്ന്. അങ്ങനെ ഒരു തെറ്റിയതുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് അറിയണം.
ഒരാളെ പ്രേമിച്ചെന്ന് വിളിവുണ്ട്.
ആരെ?
അതിപ്പം ഇനി പറഞ്ഞിട്ട് എൻ്റെ കുടുംബം കൊഞ്ഞാട്ടാണ് ഇതിന് വെറുതെ.
അല്ല, എനിക്കത് അറിയണം, എന്തായാലും അറിയണം. ആരെ പ്രേമിച്ചെന്ന് പറയും.
വേറെ ആരുമല്ല.
നിങ്ങളെ?
പ്രേമം തുടങ്ങിയ എന്താ പറയുക എനിക്ക്, ഓള് 7ാം ക്ലാസ് പഠിക്കുമ്പോൾ അന്ന് എനിക്ക് സ്കൂളിൻ്റെ മുന്നിൽ ഉപ്പിലിട്ട് നിൽക്കുന്ന കച്ചവടം ഉണ്ടായിരുന്നു.
ആ, അത്രയും ചെറുപ്പത്തിലാ? അന്നുണ്ടത്?
ഞാനാണല്ലോ തുടങ്ങി വെച്ചത്.
നിങ്ങളതിൻ്റെ അംബാസഡർ അല്ലേ?
കളിക്കാൻ വിടും, ഇവളും കൊണ്ട് ഓടി കയറിയിട്ട് വന്നിട്ട് കുഞ്ഞിപ്പാലേട്ടാന്നൊരു വിളിയാ.
ആ
എന്നിട്ട് ഉപ്പിലിട്ട് കൊടുക്കും, ക്യാരറ്റ്, മാങ്ങ, തേങ്ങ, ചക്ക, ഈ വക സാധനങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങളെ പ്രേമം കൊണ്ട് വലുതായി.
ആ ആ,
10ാം ക്ലാസ്സിൽ ഏതെന്ന് ചോദിച്ചു, സുമേ ഇങ്ങനെ നടന്നാൽ മതി, നമ്മൾ പ്രേമം ഒന്ന് ഉറപ്പിക്കണ്ടേന്ന്.
പിന്നെ പിന്നെ
ഇവളിനോട് എടുത്തേക്കാറ് ഞങ്ങൾ കുറച്ച് ഉരുളങ്കം ഉപ്പിലിട്ടീന്ന്.
അതെന്തേ?
ഉരുളങ്കം ആരെങ്കിലും ഉപ്പിലിടുള്ളൂ, അത് നടക്കൂലല്ലോ.
അത് ശരിയാണല്ലോ.
അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ ഒഴിവാക്കുകയെന്ന്.
ആ
ഞാൻ അപ്പൊ തന്നെ സുരേഷ് ഗോപിനെ മേലേക്ക് കയറ്റിട്ട് രണ്ട് ഡയലോഗാ, dispose class problems returns of the day.
ആ, എന്താ?
പൊയ്ക്കടി പെണ്ണെ, ഈ വഞ്ചിക്കാൻ എൻ്റെ വഞ്ചനയിൽ ഞാൻ പെടൂല.
ആ ശരി,
ഇപ്പൊ ഞാൻ അമ്മേൻ്റെ അനിയത്തിൻ്റെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്.
അത് ശരി, നല്ല കുടുംബം.
മുപ്പത്തി തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോണോണ്ട് രണ്ടുനേരം കഞ്ഞിയും കിട്ടും.
ആ,
പിന്നെ ഒരൊറ്റ ഷർട്ട് ഇല്ലടോ വീട്ടിൽ, ഒക്കെ ഇവർ ഇട്ട് കണ്ടു പോകുന്നത്.
എന്താ? ഓ, യൂണിഫോം.
അതാണല്ലോ നമ്മളിങ്ങനത്തെ വനിയനെ കിട്ടുന്നത്.
അല്ല, ശരിക്കും ചേട്ടൻ എന്താ ശരിക്കും എന്താ പണി?
ഞാൻ കോഴിക്കോട് കളക്ടർ ഓഫീസിലാണ്.
നിങ്ങളോ?
ചങ്ങായി അത് കണ്ടാലറിഞ്ഞൂടെ എന്താ പണിയെന്ന്.
എന്താ പണി? എന്താ?
തേപ്പും പടവും.
ഛേ, തേപ്പും പടവിൻ്റെ ആളാ.
എന്ത് തേപ്പും പടവും എന്ന് പറഞ്ഞപ്പോ അനക്കെന്തൊരു പുച്ഛം.
അല്ല
വൈകുന്നേരം ആകുമ്പോ 800 രൂപ കൂലി വാങ്ങുന്നുണ്ട് പണിക്കാര്.
അല്ല ശരിയാണ്, എന്നാലും തേപ്പും പടവെന്നൊക്കെ പറയുമ്പോൾ ഒരു ഐ എന്താ.
അത് അത് എന്നെ പോലത്തെ ആൾക്കാർക്ക് പറ്റില്ല. അനക്കെന്താ പണി?
ഞാൻ കൊറിയോഗ്രാഫറാ.
ചെങ്കൽക്കോറിയിലോ കരിങ്കൽക്കോറിയിലോ?
പൊന്നിയേട്ടാ, കൊറിയോഗ്രാഫർ എന്ന് പറഞ്ഞാൽ ഡാൻസ് കമ്പോസ് ചെയ്യുന്ന ആളാ.
ഡാൻസ് കമ്പോസ് ചെയ്യുന്ന ആളാണ്.
ആ
എൻ്റെ പറച്ചോനെ. അപ്പൊ ഡാൻസിന്റെ കമ്പോസ്റ്റും കൂലിയൊക്കെ ഉണ്ടോ നിങ്ങളോടല്ലേ?
പൊന്നിയേട്ടാ, ഡാൻസ് സെറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ. അതാണ് സിനിമയിലൊക്കെ സെറ്റ് ചെയ്യുന്ന ആളാണ്. ആ ആ, വഡാഫോൺ തകതിമി.
സിനിമയിലാവും ഡാൻസിന്റെ ആളാ. എൻ്റെ പരിപാടി TV വിയിലുണ്ടായിരുന്നു. ആ അത് കാണുന്നത് ഈ സുമേനെ എറണാകുളത്തേക്ക് കൊണ്ടായതിൻ്റെ ശേഷം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ എന്നൊരു കളിയാക്കല.
ആ, എന്താ?
നിങ്ങളിങ്ങനെ നടന്നോളി, വയന്ന് നടന്നോളി, നിങ്ങളെ പിന്നെ പെണ്ണുങ്ങളെ അതാക്കണ്, മറ്റേ പെണ്ണ അതാക്കണ്, ഇവിടെ അമേരിക്കയിലൊക്കെ പരിപാടി നടത്തണ ചെക്കനാണ്, കല്യാണം കഴിച്ച് സെറ്റപ്പിലാണ് ജീവിതം എന്ന്.
ആ, സെറ്റപ്പായിട്ട്.
അന്ന് എനിക്കൊരു വാശിയുണ്ട് അന്നൊന്ന് കാണണം എന്നുള്ളത്.
അതെ, കണ്ടില്ലേ?
കണ്ട് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
അല്ല, എൻ്റെ TV programme കണ്ടോ നിങ്ങള്?
TV programme കണ്ടോട് അങ്ങാടിന്ന്.
ആ
അപ്പൊ കുട്ടികളിനോട് പറയാം, നോക്കി സുമേന്റെ മാപ്പിളന്റെ ഡാൻസ് ആണിത്, എനിക്ക് എന്നോട് ഭയങ്കര ദേഷ്യമുണ്ടല്ലോ.
ആ
അങ്ങനെ എൻ്റെ ആ ചാട്ടുണ്ടല്ലോ, നിങ്ങൾ ഈ കാളൂട്ടേണ്ടത്തേക്ക് ചാടൂലോടോ ചങ്ങായിമാരെ ഇങ്ങനെ.
ചാട്ടോ പൊന്നേട്ടാ, സ്റ്റെപ്പാണത്.
ആ അത് വന്നപ്പോടാ ഒരു അമുക്ക് എന്നെ ഇവിടെ തോണ്ടി.
എന്നിട്ട്
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ എൻ്റെ ചാട്ടം കഴിഞ്ഞ് കാണാൻ പറ്റില്ലടോ.
ഡാൻസ് കണ്ടില്ലേ? അപ്പോ പൊന്നു ചേട്ടാ ഭയങ്കര നഷ്ടമായി പോയിട്ടോ. ഓ, ഇത്രയും മഹാനായ ഒരു കൊറിയോഗ്രാഫറെ ഡാൻസ് നിങ്ങൾ TV കണ്ടില്ല പറഞ്ഞാൽ.
ഒന്ന് അസ്തെന്ന് പറയണ്ട, എനിക്കൊന്ന് എൻ്റെ മഹാനായത് ഞാൻ കണ്ടിട്ടാണ്. എനിക്ക് മഹാനാണോന്ന് എനിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എത്ര മഹാനായാലും എൻ്റെ പേര് നസീന്നല്ലേ. ഒന്ന് കളിക്കാൻ പറ്റുമോ?
അല്ല എന്താ
ഒന്ന് ചാടിത്തരും.
ഇവിടെ ബസ് സ്റ്റോപ്പിലാ?
ഇവിടെ എന്താ ബസ് സ്റ്റോപ്പിൽ? ഞാനൊക്കെ ബസ് സ്റ്റോപ്പിൽ കിടന്ന് ഡാൻസ് കളിച്ച് വലിയ സെറ്റപ്പിലായ ആളല്ലേ.
പൊന്നേട്ടാ, ഞാൻ ചാനലിൽ മാത്രമേ കളിക്കാറുള്ളൂ.
ഞാനും കളിച്ചാടോ.
ചേട്ടൻ ചാനലിൽ കളിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ന്യൂ ഇയറിന് കുട്ടികളൊപ്പത്തും കുത്തിരുന്ന് ബീറൊക്കെ അടിച്ച് തല കറങ്ങിയിട്ട് റോട്ടുമ്പോ കിടന്ന് ഡാൻസ് കളിച്ച് കേബിളേര് കുഴിച്ച ചാനലിൽ വീണ്.
ആ ആ ഷടാ പൊന്നേട്ടാ, ഞാൻ പറഞ്ഞ ആ ചാനലല്ല, ദേശാനെറ്റ്, കൈരളി, സൂര്യ, അങ്ങനെ TV ചാനലുകളെ ഞാൻ പറഞ്ഞു.
എൻ്റെ ചാനൽ ചതുരത്തിൽ, എൻ്റെ ചാനൽ നീളത്തിൽ. അത് ഇവിടുന്ന് ഏകദേശം കോഴിക്കോട് വരെ വരൂ.
ചെത്തൊരു
ഞാൻ മൈമൊന്നും പറഞ്ഞിട്ട് ചാടി ഡാൻസ് കളിച്ചെന്നാ മതി.
ചേട്ടൻ, ഞാൻ പറഞ്ഞില്ലേട്ടാ ബസ് സ്റ്റോപ്പിൽ കളിക്കുന്ന മോശമാണ്. അത് മാത്രമല്ല, എൻ്റെ ഭാര്യ വീട് തൊട്ടടുത്താണ്.
എന്താണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ ബൈപ്പാസ്
പിന്നെ അളിയന്മാരൊക്കെ നല്ല സെറ്റപ്പിലാണ്.
വലിയ വലിയ സെറ്റപ്പിലാണ്.
അതെ അതെ,
മിഞ്ഞാന്ന് പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കി കൊണ്ടുകൊണ്ട് SI കയ്യമ്മ കഴിച്ചിട്ട് കൊടുത്തു, സ്റ്റീലിന്റെ കഴിച്ചേന്.
അതെന്തോ ഒരു അതിരുതർക്കം എന്തോ വേണം.
ചേലമ്പ്ര ബാങ്ക് പറഞ്ഞ എൻ്റെ അളിയനല്ലോട് എനിക്കറിയില്ലപ്പോ അത്.
ചേട്ടനിപ്പം എന്താ വേണ്ട പറയും.
എനിക്കൊരു ഡാൻസ് കളിച്ചാൽ മതി. ഈ ഭാര്യ എന്ത് കുഞ്ഞമ്മത്തിക്ക് പഞ്ഞും വെച്ചെടുത്ത പള്ളയൊക്കെ എന്ത് തിന്നലെങ്ങയ്യേ.
ചേട്ടനിപ്പം എന്താ വേണ്ടത്?
ഒറ്റ സ്റ്റെപ്പ്.
എൻ്റെ ഒരു സ്റ്റെപ്പ്,
കലാകാരന്മാരെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരാണ് കോഴിക്കോട്ടുകാരും മലപ്പുറം ജില്ല.
ഒരു സ്റ്റെപ്പ് ചേട്ടന് വേണം, അത്രയല്ലേ ഉള്ളൂ.
ഒറ്റ സ്റ്റെപ്പ് ഡാൻസ്
ഞാനിപ്പോൾ ഏതായാലും ചേട്ടൻ എത്ര നിർബന്ധിച്ച കാരണം, നമ്മൾ ഇത്രയും പരിചയപ്പെട്ട കാരണം ഒരൊറ്റ സ്റ്റെപ്പ് ഞാൻ കാണിച്ചത് കേട്ടാ.
ആ മതി. എൻ്റെ പെർഫോമൻസ് കാണണം.
ഒറ്റ സ്റ്റെപ്പ്, അധികം ചോദിക്കരുത്.
ഇല്ല ഇല്ല, അധികം ചോദിക്കണിപ്പോ എന്തിനാ, ഉള്ളു തന്നാ മതിയല്ലോ. അതെന്താ തീക്കൊള്ളിയുമ്മ ചവിട്ടിയ മാതിരി? എടാ ചങ്ങായി, ഞങ്ങളിങ്ങനെ ചാടിയിട്ട് ഇങ്ങനെ നിൽക്കല, പിന്നെ തുള്ളണ്ട കിടന്നിട്ട് സ്പീഡ് ഇങ്ങനെയൊക്കെ നിന്നിട്ട് ബൈതൊക്കെ കളിച്ച് ഇങ്ങനെ കളിക്കണ്ടേ, അതല്ലേ ഡാൻസ്.
സ്പീഡ് സ്റ്റെപ്പ് വേണ്ടേ പൊന്നേട്ടാ? ചേട്ടനെ കൊണ്ട് ഒന്ന് കളിച്ചർമാദിപ്പിക്കും തോന്നുന്നു കേട്ടോ അവിടെ. ഒരു മിനിറ്റ്, ഞാനേ ഷർട്ടൊന്ന് വെച്ചോട്ടെ, ആകെ വേർത്ത് നാശമാവും കേട്ടോ.
അത് എനിക്ക് കാണാം. ആ ഷർട്ട് അയച്ചിട്ടാണ് ഇൻ്റെ അടുത്ത് ഷർട്ട് ഇല്ലല്ലോ. ആരാ വൈബ്രേഷൻ അടിക്ക് ഇക്കളിയൊക്കെ കളിക്ക് സസ്യ. എൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് തന്നെ അത് ബാക്കി കാര്യം. നമ്മളെ നാടിൻ്റെ മരുവനാണ് ജി. ആ അഭിമാനം ഞാൻ എന്നും കാത്ത്. സിനിമയിൽ എന്താണ്
കൊറിയോഗ്രാഫർ
മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഒക്കെ തേപ്പിൻ്റെ അണിക്ക് പോവുക. ശരിക്കും എന്താ പണി?
ഇടയ്ക്കൊക്കെ തേപ്പിൻ്റെ പണിയുണ്ട്, ജീവിക്കണ്ട ഏട്ടാ.
ഇന്നലെ കോൺക്രീറ്റ് ഉണ്ടായിരുന്നില്ലേ?
എങ്ങനെ മനസ്സിലായി?
കാലുമ്മലത് സിമന്റ് തുടച്ചാള്. എന്താണ് അവന് കൂലിപ്പണിക്കാരെ പുച്ഛിച്ചിട്ട് 800 ഉറുപ്പ കൂലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നല്ല സെറ്റപ്പാ. ഇതെങ്ങനെ പൊള്ളുവോ? കയ്യ് പൊള്ളുവോ?
സിമെന്റാ ഇടയ്ക്ക് പൊള്ളുണ്ട്.
ആ ആ നനയ്ക്കരുത് കയ്യ് കേട്ടാ. അടിപൊളി കളിച്ചോ, നമ്മളെ ബാക്കി തന്നെയാണ്.
നമ്മൾ ഏതായാലും ഒരു ടീമായില്ലല്ലേ, ഞാൻ ഇത് കളിച്ചർമാദിക്കാം.
അല്ല എനിക്കിപ്പോ എന്താ ദൈവത്തിനോടൊരു നന്ദി തോന്നുകയാണ്.
അതെന്താ
ഈ സുമേന്റെ ജാതകത്തിൽ ലേശ സിമന്റ് ഉണ്ട്. അതിപ്പോ എനിക്ക് തരാതെ അങ്ങോട്ട് പോയാലും അത് ഉറപ്പാണല്ലോ.
സിമന്റ് തന്നെയാണ്. കളിച്ചോളി.
നീ കളിക്കാല്ലേ?
പിന്നെന്താ നോക്കിക്കണ, എന്താ ധൈര്യം?
അപ്പം ഞാൻ അടിച്ച് പൊളിച്ചാണ്ട് നമുക്ക് തമർത്തിക്കളാ.
അടിച്ച് പൊളിച്ച് കളിച്ചേക്ക്.
അല്ലേ? ഉഷാറാക്കാം.
അടിപൊളിയായിട്ട് കളിക്കാൻ താ. അതെന്താ? മതി മതി. എന്താ ഓൻ്റെ പെർഫോമൻസ്! നേലച്ചക്കരം കത്തിച്ച മാതിരിയല്ല പയ്യൻ തിരിഞ്ഞത്. ഉളുപ്പുണ്ടല്ലോ എനിക്കില്ലേ? എങ്ങോട്ടാ പോണ്? എറണാകുളത്തേക്ക്. ഇവിടെ എന്താ വൈറ്റ് ഹൗസ്. ഭാര്യ വീട്. എന്നിട്ട് ഭാര്യ വീടിന്റെ ഉമ്മറത്ത് വന്നിട്ട് ചാടി കളിക്കാ പോത്ത് ചങ്ങായി.
ചേട്ടൻ പറഞ്ഞിട്ടല്ലേ കളിച്ചത്?
ഞാനോട് പറയാം കിണറ്റിൽ പോയി ചാടിക്കളറിന് ചാടൂ. ഇല്ലാന്ന് മുടിയൊക്കെ മൈലാഞ്ചിട്ട് കേട്ടോ മീശയും കറുപ്പിച്ച് വന്നിക്കുക. നമ്മുടെ ആണുങ്ങളാട്ടോ, നമ്മൾ നല്ല സ്ട്രോങ് നിൽക്കണോ. ഭാര്യ വീടിന്റെ ഉമ്മറത്ത് ചാടി കളിക്കലല്ല പോത്തെ. കണ്ണ് കൊക്കുക. പേര് വെച്ചപ്പോ അതിന് വരെ അഹങ്കാരം. ശശി
എന്നാലും ചേട്ടൻ നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് എന്നോട്
എന്ത് ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് എന്താണ്? ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് എന്താണ്?
ഇങ്ങനെ നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. വല്ലാത്ത
എന്താണ് ഇതൊക്കെ? അയ്യോ പാമേ, എന്താണിത്?
നിങ്ങൾ
ഇതല്ല, എന്താ ഇത്? ഒന്ന് സന്തോഷിപ്പിക്കാന്ന് വിചാരിച്ചപ്പോ ഞാൻ സന്തോഷ് പണ്ഡിറ്റാകുക.
ചേട്ടാ, ഞാൻ പൊന്നേട്ടാ, ഞാൻ ഇവിടുന്ന് എങ്ങനെയും പോയിക്കോളാം.
അങ്ങനെ അത് വിടൂലല്ലോ. മുമ്പൊക്കെ ഇതിന് ഒരു ചടങ്ങൊക്കെ ഉണ്ട്.
എന്ത് ചടങ്ങ്?
അതാണ് നമ്മൾ പരിചയപ്പെട്ട് ഇപ്പൊക്കെ ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് പിയ്യ.
പൊന്നേട്ടാ, ചേട്ടൻ്റെ ചായ എനിക്ക് വേണ്ട.
എന്താ
ചായ വേണ്ട അറിഞ്ഞില്ലേ?
എന്താ എനിക്കൊരു ചായ കുടിച്ചാല്
ചായ വേണ്ട ചേട്ടൻ്റെ. ഇത്രയൊക്കെ ആയത് മതി, ഇത്രയൊക്കെ മതി.
ചായ കുടിക്കാൻ പറ്റില്ല. അന്നെ കുടിപ്പിക്കാതെ ഞാൻ വിടൂല. ഇപ്പൊ ഞാൻ എന്തിനാ ഇവിടെ റൗഡിയെന്ന് പറഞ്ഞ് നടക്കണേ?
ഈ ചായ വേണ്ട അറിയില്ലടാ.
എന്നെ കാട്ടുന്നിക്ക്. പിന്നെ ഇത് അത്ര കിട്ടണത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വല്ലതും സംഭവിക്കണ്ടോ? ഇന്റെ തലക്ക് അടിക്കാൻ മാത്രമാണ് എനിക്ക് ചായ കുടിക്കാൻ പറ്റൂല. എന്റെ അമ്മ
ഞാൻ ചായ വേണ്ട അറിഞ്ഞില്ലേ? ചായ വേണ്ട.
അവിടെ
ഓതരുത്.
എന്താ വിചാരിച്ചി?
ചായ കുടിക്കാൻ
ചായ
എന്താണ് ബഹളം?
തൊട്ട ആൾക്കാർ കൂടെ ബസ് കാണാൻ വേണ്ടി കാത്തിരിക്കണ്ടേ? ചുമ്മാ ഇരുന്ന് ബഹളം അടിയും പിടിയും എന്തോന്നത്?
അതോ ഇത് നമ്മളെ നാട്ടുകാരനല്ലല്ലോ.
ഞാൻ ഇത്തിരി തക്കന, അതെനിക്ക് കണ്ടപ്പോ മനസ്സിൽ ഇത്തിരി വടക്കുള്ള ആളാണെന്ന്.
ഞാൻ എന്നാ വടക്കന. ഏടാ ചങ്ങായി, നമ്മളെ കുമാരന്റെ മരുവാനത്.
അല്ല, എന്താ പ്രശ്നം എന്താ ഇപ്പൊ ഇവിടെ ബഹളം?
കുമാരന്റെ മരുവാൻ നമ്മളെ നാട്ടിൽ വന്നാണ്, സുമന്റെ മാപ്പിള.
ഏ സുമ,
ഏയ് കുമാരന്റെ മോളിനി സുമ, നിന്റെ പയലേ ഇനി
കുമാരന്റെ മോള്, മറ്റേ ഇളയ മോള, മൂത്ത മോളാ, രണ്ടാമത്തെ മോളെ സുഖം കൊടുകൈ.
മൂത്ത രണ്ടാമത്തെ പേര് സസി.
ഞാൻ നിങ്ങളത് പരിചയപ്പെടാൻ വേണ്ടിയിരിക്കുകയാണ്.
നിങ്ങളതിൻ്റെ ആളല്ലേ?
സുമയുടെ ഭർത്താവല്ലേ കാണണം.
അപ്പൊ നമ്മളെ നാട്ടില് വന്നാണ്.
ആ, എന്താ ഇപ്പൊ പ്രശ്നം എന്താ ഇവിടെ കാര്യം?
ഞാൻ ഒരു ചായ കുടിക്കാൻ വിളിച്ച്
അയ്യേ, എന്താ ചേട്ടാ, പുള്ളിക്കാരൻ സ്നേഹം കൊണ്ട് ഒരു ഗ്ലാസ് ചായ വെള്ളം വാങ്ങിച്ചു തരുമ്പോ നിങ്ങൾ വാങ്ങിച്ചു കുടിക്കണ്ടേ?
പൊന്നേട്ടാ, എനിക്ക് അയാളെ ചായ വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
ആ ചായ വേണ്ടേ ചേട്ടാ?
ചായ വേണ്ട, അയാളെ ചായ എനിക്ക് വേണ്ട.
പുള്ളിക്കാരന് ചായ വേണ്ടെന്ന് പറഞ്ഞ നിങ്ങൾ അതിന്റെ പേരിൽ ഇങ്ങനെ വെറുതെ തമ്മി തല്ലി ഇവിടെ ബഹളം കേട്ട ഒരു കാര്യമില്ല ചേട്ടാ. അല്ല പിന്നെ ആ ആ
എന്റെ പോക്കറ്റിലെ പൈസ കൊടുത്തിട്ട് ഞാനൊരു ചായ വാങ്ങിയിട്ട് ഇവന് കൊടുക്കണ്.
ആ
അല്ല അണക്കുന്നുണ്ടോ?
ഞാൻ ചോദിക്കാം. ചേട്ടാ, പുള്ളിക്കാരൻ്റെ കയ്യിലുള്ള കാശ് കൊണ്ട് നിങ്ങൾക്കൊരു ഗ്ലാസ് ചായ വാങ്ങിച്ചു തരുന്നു.
ആ ആ
നിങ്ങളെ സ്നേഹം കൊണ്ട് വാങ്ങിച്ച് കുടിക്കണ്ട ചേട്ടാ. വെറുതെ എന്തിനാണ് നിങ്ങളുടെ അടിയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്?
അതെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ
ഞാൻ ചായ കുടിക്കേ കുടിക്കാണ്ടിരിക്കേ ഞാൻ തീരുമാനിക്കും, മനസ്സിലായോ?
ആ അതെ.
അതിലിടയ്ക്ക് കയറി നീ ഇടപെടണ്ട, മനസ്സിലായോ? കൊല്ലടാ.
കാര്യത്തിൽ എന്തിനാണ്
ചേട്ടാ, ചേട്ടാ, ഈ വന്നിട്ടില്ല ഇവിടെ ചായ ഇവിടെ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലെ വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടാ.
ആ കൊടുക്കാൻ എനിക്ക്
അയ്യോ, അടിക്കല്ലേ, അടിക്കല്ലേ,
ഞങ്ങളെ തീരുമാനിക്കും.
അടിക്കല്ലേ. ഞാൻ ഒന്നും കണ്ടതുമില്ല കേട്ടതുമില്ല.
നമ്മളോട് ചായ കുടിച്ചോന്ന് നോക്കാൻ വരുന്നത് ഇവന് വല്ല കാര്യമുണ്ടോ?
ആ ഇന്നെ പഠിപ്പിക്കുന്നു പോമ്പടാ.
വല്ല കാര്യമുണ്ടോ എനിക്ക്?
ഇങ്ങനെ ഒരു സാധനത്തിന് നമ്മൾ കണ്ടിട്ട് തന്നെ ഇല്ല ഇതിന്റെ മുമ്പ്. എന്നിട്ടിപ്പോ വന്നിട്ട് പറയാ ചായ വാങ്ങി കൊടുക്ക, എന്നെ പഠിപ്പിക്ക.
ആന്ന് ഞങ്ങളോട് ചായ വേണ്ടെന്ന് പറഞ്ഞല്ലേ, അതിലടിക്കുമ്പോ ചായ
അല്ല ആ ഞാൻ അടുത്ത് വാങ്ങിത്തരാന്ന് കുടിക്കാൻ അടിക്കേ ഞാൻ. അല്ല വെറുതെ ഇട്ട് ആളെ അടങ്ങാറാക്കുക ചങ്ങായിമാര്.
ആകെ ക്ഷീണിച്ചിട്ടോ അഞ്ഞൊരു ചായ കുടിച്ചാലോ നമുക്ക്?
ഒലക്കമ്മലാളെ ഇത്ര നേരം എന്നെ ചായ കുടിച്ചോ ചായ കുടിച്ചോ പറഞ്ഞ് വിളിച്ചതേനെ. ഇനിയിപ്പോ അതുകൊണ്ട് തീരോ? രണ്ട് പൊറോട്ട ഒരു ബീഫ് ഫ്രൈയും കഴിക്കാം നമുക്ക്.
വാ.
ഓ.
അതെ ചേട്ടാ, ഒരു ഗ്ലാസ് സോഡാ നാരങ്ങ വെള്ളം കൂടി വാങ്ങിച്ചു തരുമോ എനിക്ക്?